ഏത്തക്കായും ബീഫും കൂടെ വരട്ടിയത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അര കിലോ ബീഫാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. കഴുകി വാരി വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പിടി തേങ്ങാക്കൊത്ത് കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഏത്തക്കായാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ടാക്കി പകുത്തതിന് ശേഷം ചെരിച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അര കിലോ ബീഫ് ആയതുകൊണ്ട് ഒരു ഏത്തക്കായാണ് എടുത്തിരിക്കുന്നത്. ഇതാ ഇതേപോലത്തെ കായാണ്. ഇനി ഇതിലേക്ക് ഇരുപത്തഞ്ച് ചെറിയ ഉള്ളി, പത്തല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളകും കൂടെ വേണം. ഇനി നമുക്കൊരു കുക്കർ അടുപ്പിൽ വയ്ക്കാം. ഞാനിത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. കുക്കറൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് പൊടികളൊന്ന് ആദ്യം ചൂടാക്കിയെടുക്കും. ഇതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഒന്നുമില്ല ഗ്യാസ് ഓഫ് ചെയ്യാം, അതല്ലെങ്കിൽ സിമ്മിലിടണം, അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ സാധാരണ മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണയിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇനി ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ. ഞാൻ ഈ സമയം ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. കുക്കറിൻ്റെ ചൂടിൽ മാത്രമാണ് അത് പൊടിയൊന്ന് ചൂടാക്കിയെടുക്കുന്നത്. ഒന്ന് വഴറ്റി കൊടുക്കാം. പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചതച്ചെടുത്ത ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഇട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഈ സമയം ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഇത് ഒരുപാട് മൊരിക്കൊന്നും വേണ്ട, ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ ബീഫ് ഇട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉപ്പ് നമുക്ക് പിന്നീട് നോക്കിയിട്ട് ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു പഴുത്ത ചെറിയ തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയമൊക്കെ തീ സിമ്മിലായിരിക്കണം, ഈ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങാപ്പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആ പൊടിയുടെ പച്ചമണം ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കാൽ കപ്പ് മാത്രം മതി, കൂടുതൽ ആവശ്യമായിട്ടില്ല. അതല്ലെങ്കിൽ തേങ്ങ നമുക്ക് വറുത്തരച്ചും ചേർക്കാവുന്നതാണ്. ഒരു രണ്ടതൾ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബീഫും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി നന്നായിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഒരു വിസിൽ വന്നു കഴിഞ്ഞ് സിമ്മിലിട്ട് ഒരു മൂന്ന് വിസിലും കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി അതിൽ കുറച്ച് വെള്ളം ബാക്കിയുണ്ടാവും വെന്ത് കഴിഞ്ഞാലും. അതിലാണ് ഞാൻ കായ വേവിച്ചെടുക്കുന്നത്. നമുക്ക് ബീഫ് ആദ്യം വേവിച്ചെടുക്കാം. ഇപ്പോൾ ബീഫൊക്കെ വെന്തിട്ടുണ്ട്. ഇതാ ഇത്രയും വെള്ളം നമുക്കതിനകത്തുണ്ടായിരുന്നു. ഇനി അതിലേക്ക് കായിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ കായ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു വിസിലടുപ്പിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മൂടി വെച്ച് കൊടുത്താണ് വേവിക്കുന്നത്. ഇങ്ങനെ ചെരിച്ച് നീളത്തിൽ അരിയുമ്പോൾ അതിലേക്ക് പെട്ടെന്ന് തന്നെ ആ ബീഫിൻ്റെ നെയ്യും മസാലയൊക്കെ പിടിക്കും. അതുകൊണ്ടാണ് അങ്ങനെ അരിഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. സിമ്മിലിട്ട് വേവിച്ചെടുക്കാം.
കായ ഇവിടെ ഒരു പകുതി വേവായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒന്നും കൂടെ ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഒന്നും കൂടെ മൂടി വെച്ച് സിമ്മിലിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മുക്കാൽ വേവായിട്ടുണ്ട് കായ. ഒന്നും കൂടെ വേവിച്ചെടുക്കാം. അപ്പോൾ കായൊക്കെ വെന്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നമുക്ക് തുറന്ന് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തുറന്ന് വെച്ച് നന്നായിട്ട് വരട്ടിയെടുക്കണം. നമ്മുടെ ബീഫും കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊന്ന് ഈ റെസിപ്പി തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.